Attingal ഗവൺമെന്റ് കോളേജിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ഉദ്ഘാടനം നടന്നു. ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന യൂണിയൻ ഉദ്ഘാടനം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ രാധാകൃഷ്ണൻ ബി ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമേ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. കലാപരമായ ചർച്ചകളും കലാപരമായ അവരുടെ കഴിവുകൾ പുറത്തെടുക്കുന്നതിനുള്ള സൗകര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കാണാൻ ഈ യൂണിയന് കഴിയണം, ഈ യൂണിയന്റെ കാലഘട്ടത്തിൽ കഴിയണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കോളേജ് യൂണിയൻ ചെയർമാൻ സിബിൻ എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം രാധാകൃഷ്ണൻ കുന്നുംപുറം നിർവഹിച്ചു. Union general secretary Adarsh Babu, college principal doctor Muhammad Arif M, Kerala സർവകലാശാല യൂണിയൻ സെനറ്റ് അംഗം വിജയ് വിമൽ, staff adviser doctor Pradeep Kumar, vice principal doctor Sunil, arts adviser doctor Nisha, alumni secretary Praveen Chandra തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, ആറ്റിങ്ങൽ.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.